ഹലോ എവരിവൺ, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് KWA operator എക്സാമിന് വേണ്ടി പമ്പ് എന്ന ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് പമ്പ് എന്ന് വെച്ചാൽ, ലോവർ പ്രഷർ റീജിയനിൽ നിന്ന് ഹയർ പ്രഷർ റീജിയനിലേക്ക് ഫ്ലൂയിഡിനെ പമ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഫ്ലൂയിഡിനെ മൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസുകളാണ് എന്ത്? പമ്പ്. ലോവർ പ്രഷർ റീജിയനിൽ നിന്ന് ഹയർ പ്രഷർ റീജിയനിലേക്ക് ഫ്ലൂയിഡ്സിനെ, അതായത് ലിക്വിഡ്സിനെയും ഗ്യാസസിനെയും സ്ലറീസിനെയും ഒക്കെ മൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസുകളാണ് എന്ത്? പമ്പ് എന്ന് പറയുന്നത്. ലീഡിംഗ് പമ്പ് മാനുഫാക്ചേഴ്സ് എന്ന് പറയുന്നത് Kirloskar, CRI, Suguna, Texmo, Bestron, KSB, Roto, Shakti ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലീഡിംഗ് പമ്പ് മാനുഫാക്ചേഴ്സ്. ഇനി നെക്സ്റ്റ് പ്രൈം മൂവേഴ്സ്. എന്താണ് പ്രൈം മൂവേഴ്സ് എന്ന് വെച്ചാൽ, പമ്പ് ഡ്രൈവ് ചെയ്യുന്ന ഡിവൈസുകളെയാണ് നമ്മൾ പ്രൈം മൂവേഴ്സ് എന്ന് പറയുന്നത്. അതായത് പമ്പ് റൺ ചെയ്യാൻ വേണ്ടി അത് ഡ്രൈവ് ചെയ്യുന്ന ഡിവൈസുകളാണ് എന്ത്? Prime movers. Prime movers എന്തൊക്കെ ഉണ്ടാവാം? മോഡേൺ പമ്പ്സിൽ ഇലക്ട്രിക് മോട്ടോഴ്സ് ആവാം, ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിൻസ് ആവാം, ഗ്യാസ് ടർബൈൻസ് ആവാം, സ്റ്റീം ടർബൈൻസ് ആവാം, വിൻഡ് ടർബൈൻസ് ആവാം. ഇതൊക്കെ എന്താണ്? പ്രൈം മൂവേഴ്സ് ആണ്. പമ്പ് റൺ ചെയ്യാൻ അല്ലെങ്കിൽ പമ്പ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പ്രൈം മൂവേഴ്സ് ആണ് ഇലക്ട്രിക് മോട്ടോഴ്സ്, ഡീസൽ അല്ലെങ്കിൽ petrol engines, gas turbine, steam turbine, wind turbine ഒക്കെ. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഡെവലപ്മെന്റ് ഇൻ പമ്പ് ഇൻഡസ്ട്രി. ആദ്യത്തേത് petroleum pump set. Petroleum pump set എന്ന് പറയുമ്പോൾ സ്മോൾ പെട്രോൾ എഞ്ചിൻ ഡ്രിവൻ പമ്പ്സിനെയാണ് നമ്മൾ പെട്രോളിയം പമ്പ് സെറ്റ് എന്ന് പറയുന്നത്. അതായത് 1.5 to 4 HP വരെയുള്ള സ്മോൾ പമ്പ്സിനെ ഡ്രൈവ് ചെയ്യുന്നത് എന്തായിരിക്കും? പെട്രോൾ എഞ്ചിൻസ് ആയിരിക്കും. ഇത് റിലേറ്റീവ്ലി ചീപ്പാണ്. ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എന്താണ്? മെയിൻ്റനൻസ് കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. പെട്രോളിയം പമ്പ് സെറ്റിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എന്താണ്? കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. അതുപോലെ ഇത് ലാസ്റ്റ് ചെയ്യുന്നതും കുറവാണ്. ഇനി നെക്സ്റ്റ് ടൈപ്പാണ് ഡീസൽ പമ്പ് സെറ്റ്. എന്തായിരിക്കും ഡീസൽ പമ്പ് സെറ്റ് എന്ന് പറയുമ്പോൾ? ഇവിടെ പമ്പ് ഡ്രൈവ് ചെയ്യുന്ന എന്തായിരിക്കും? ഡീസൽ എഞ്ചിൻ ആയിരിക്കും. 4.5 HP-യിലും കൂടുതൽ പവർ റേറ്റിംഗ് ഉള്ള പമ്പുകളാണ് എന്ത്? ഡീസൽ എഞ്ചിൻ വെച്ച് റൺ ചെയ്യുന്നത്. ഡീസൽ എഞ്ചിൻ പെട്രോൾ എഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ്? കമ്പാരിറ്റീവ്ലി കമ്പാരിറ്റീവ്ലി ചീപ്പറാണ്, ഡീസൽ കമ്പാരിറ്റീവ്ലി ചീപ്പറാണ്. അതുകൊണ്ട് തന്നെ ഡീസൽ എഞ്ചിൻ പമ്പ് സെറ്റിന്റെ എഫിഷ്യൻസി എന്താണ്? പെട്രോൾ എഞ്ചിൻ പമ്പ് സെറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലാണ്. നമ്മൾ കൂടുതലും കണ്ടിരിക്കുന്ന ടൈപ്പ് പമ്പ് സെറ്റുകൾ ഡീസൽ എഞ്ചിൻ പമ്പ് സെറ്റുകളായിരിക്കും. ഇത് കമ്പാരിറ്റീവ്ലി ഡിഫിക്കൽട്ട് ഓപ്പറേറ്റ് ആണ്. പക്ഷേ എന്താണ്? പെട്രോൾ എഞ്ചിൻ പമ്പ് സെറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ എഫിഷ്യൻസി കൂടുതലാണ്. ഇനി next solar thermal pump set. Solar thermal pump set എന്തായിരിക്കും? ഇവിടെ സോളാർ എനർജിയാണ് പമ്പ് ഡ്രിവൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. സോളാർ എനർജി അല്ലെങ്കിൽ solar thermal energy mechanical energy ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. പമ്പ് ഡ്രിവൺ ചെയ്യാൻ വേണ്ട മെക്കാനിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് ഇവിടെ പമ്പ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പമ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സോളാർ തെർമൽ പമ്പ് സെറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് വിൻഡ് പവർ ആണ്. വിൻഡ് പവർ ആയിരിക്കും ഇവിടെ എന്ത്? പമ്പിനെ ഡ്രൈവ് ചെയ്യുന്നത് വിൻഡ് പവർ ആയിരിക്കും. അതായത് അഗ്രികൾച്ചറും അതുപോലെ ഇറിഗേഷൻ ഏരിയാസിലൊക്കെയാണ് ഈ വിൻഡ് പവർ യൂസ് ചെയ്തിട്ടുള്ള പമ്പ് സെറ്റുകൾ യൂസ് ചെയ്യുന്നത്. ഇത് കമ്പാരിറ്റീവ്ലി എന്താണ്? റെയർ ആയിട്ടുള്ള ടൈപ്പ് പമ്പ് സെറ്റുകളാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് പമ്പിന്റെ classification, different type of pumps. പമ്പിനെ നമുക്ക് മെയിനായിട്ടും ഡൈനാമിക് പമ്പെന്നും പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പെന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഈ ഡൈനാമിക് പമ്പിനെ തന്നെ നമുക്ക് സെൻട്രിഫ്യൂഗൽ പമ്പെന്നും ആക്സിയൽ പമ്പെന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. സെൻട്രിഫ്യൂഗൽ പമ്പിൽ തന്നെ ഫ്ലോവിനനുസരിച്ചിട്ട് റേഡിയൽ ഫ്ലോ പമ്പെന്നും മിക്സഡ് ഫ്ലോ പമ്പെന്നും വീണ്ടും ക്ലാസിഫൈ ചെയ്യാം. ഈ മിക്സഡ് ഫ്ലോവിനെ തന്നെ നമ്മൾ വെർട്ടിക്കൽ പമ്പ്, ഹൊറിസോണ്ടൽ പമ്പ് ഇങ്ങനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പിനെ നമുക്ക് റെസിപ്രോക്കേറ്റിംഗ് പമ്പ്, അതുപോലെ റോട്ടറി പമ്പ് ഇങ്ങനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഈ റെസിപ്രോക്കേറ്റിംഗ് പമ്പിൽ വരുന്നതാണ് പിസ്റ്റൺ പമ്പ്, ഡയഫ്രം പമ്പ്. ഈ റോട്ടറി പമ്പിൽ വരുന്നതാണ് gear pump, lobe pump, screw pump തുടങ്ങിയവ. അപ്പൊ നമുക്ക് ഇതിന്റെ ഓരോ ടൈപ്പ് പമ്പുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് സെൻട്രിഫ്യൂഗൽ പമ്പിനെ പറ്റിയിട്ടാണ്. സെൻട്രിഫ്യൂഗൽ പമ്പ്, സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ്. ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താണ്? സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ്. അതായത് ഒരു സർട്ടൺ മാസ് ഓഫ് ഫ്ലൂയിഡിനെ ഒരു എക്സ്റ്റേണൽ സോഴ്സ് വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, അതായത് പമ്പിന്റെ ഇമ്പെല്ലർ വെച്ച് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ ഫ്ലൂയിഡ് എന്ത് ചെയ്യും? സെൻട്രൽ പാർട്ടിൽ നിന്ന് ഔട്ടർ പെരിഫറിയിലേക്ക് മൂവ് ചെയ്യും, അല്ലെങ്കിൽ അതിൽ ഒരു സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആക്ട് ചെയ്യും. ഇത് കാരണം ഉണ്ടാകുന്ന ഹെഡ് കൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്? ഫ്ലൂയിഡ് ഹയർ ലെവലിലേക്ക് റൈസ് ചെയ്യുന്നത്. ഇതാണ് സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. അപ്പോൾ സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ഫണ്ടമെന്റൽ വർക്കിംഗ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താണ്? സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ്. ഇനി നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് ഈ സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ഓരോ പാർട്ടുമാണ് ഇനി നമ്മൾ പറയുന്നത്. ആദ്യത്തേത് ഇമ്പല്ലർ. ഇമ്പല്ലർ എന്ന് പറയുന്നത് ഒരു സർക്കുലർ ഡിസ്ക് ആണ്.
സെൻട്രലിലുള്ള സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ കേസിങ്ങിനുള്ളിലുള്ള ഒരു സർക്കുലർ ഡിസ്ക് ആണ് എന്ത്? ഇമ്പല്ലർ എന്ന് പറയുന്നത്. ഈ ഇമ്പല്ലറിലെ ബ്ലേഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഈ കാണിച്ചിരിക്കുന്നതാണ് ഇമ്പല്ലർ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു ഫിഗറിൽ ഈ കാണിച്ചിരിക്കുന്ന ബ്ലേഡുകൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന സർക്കുലർ ഡിസ്കിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇമ്പല്ലർ എന്ന് പറയുന്നത്. ഈ സെൻട്രിഫ്യൂഗൽ പമ്പിൽ ഇമ്പല്ലർ ആണ് എന്ത്? റൊട്ടേറ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത്. ഈ ഇമ്പല്ലർ ഒരു ഷാഫ്റ്റ് ത്രൂ പ്രൈം മൂവറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഈ പ്രൈം മൂവർ റൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഇമ്പല്ലർ റൊട്ടേറ്റ് ചെയ്യും. അതായത് ഒരു എക്സ്റ്റേണൽ സോഴ്സ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇമ്പല്ലറിനെ റൊട്ടേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഇമ്പല്ലർ കേസിങ്ങിനുള്ളിൽ റൊട്ടേറ്റ് ചെയ്യുന്നു. ഈ ഇമ്പല്ലറിന്റെ സെൻട്രൽ പാർട്ടിനെയാണ് നമ്മൾ I of impeller എന്ന് പറയുന്നത്. ഇമ്പല്ലറിന്റെ സെൻട്രൽ പാർട്ടിനെയാണ് I of impeller എന്ന് പറയുന്നത്. സെൻട്രിഫ്യൂഗൽ പമ്പിൽ സക്ഷൻ പൈപ്പ് അല്ലെങ്കിൽ സക്ഷൻ വരുന്നത് ഈ I of impeller through ആണ്. I of ഇമ്പല്ലറിലൂടെയാണ് സെൻട്രിഫ്യൂഗൽ പമ്പിലേക്ക് സക്ഷൻ വരുന്നത്. സമ്പിൽ നിന്നുള്ള സക്ഷൻ I of ഇമ്പല്ലറിലൂടെയാണ് ഇമ്പല്ലറിനുള്ളിലേക്ക് എന്റർ ചെയ്യുന്നത്. ഇനി സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ നെക്സ്റ്റ് പാർട്ട് കേസിംഗ്. കേസിംഗ് എന്ന് പറയുന്നത് ഇമ്പല്ലറിനെ സറൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു എയർ ടൈറ്റ് ചേമ്പറാണ്. സെൻട്രിഫ്യൂഗൽ പമ്പിനെ ഇമ്പല്ലറിനെ സറൗണ്ട് ചെയ്തിരിക്കുന്ന എയർ ടൈറ്റ് ചേമ്പറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കേസിംഗ് എന്ന് പറയുന്നത്. ഈ കാണിച്ചിരിക്കുന്നതാണ് എന്ത്? കേസിംഗ്. കേസിംഗിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഏരിയ ഔട്ട്ലെറ്റിലേക്ക് വരുന്നതനുസരിച്ചിട്ട് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യുന്ന തരത്തിലായിരിക്കും. കേസിങ്ങിന്റെ ഏരിയ ഗ്രാജുവലി ഔട്ട്ലെറ്റിലേക്ക് വരുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഡെലിവറി പൈപ്പിലേക്ക് വരുന്നതനുസരിച്ചിട്ട് എന്ത് ചെയ്യും? ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യും. ഇങ്ങനെ ഒരു ഇൻക്രീസിങ് ഏരിയ പ്രൊവൈഡ് ചെയ്യുന്നത് വെലോസിറ്റി ഹെഡ് അല്ലെങ്കിൽ കൈനറ്റിക് എനർജി പ്രഷർ ഹെഡായിട്ട് അല്ലെങ്കിൽ പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ കേസിങ്ങിന്റെ ഒരെൻഡ് എവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും? സക്ഷൻ പൈപ്പിൽ. ഒരെൻഡ് സക്ഷൻ പൈപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതർ എൻഡ് ഡെലിവറി പൈപ്പുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ കേസിങ്ങിന്റെ ടോപ്പിൽ ഒരു പ്രൈമിംഗ് ഫണൽ കൊടുത്തിട്ടുണ്ടാവും. സെൻട്രിഫ്യൂഗൽ പമ്പിൽ പ്രൈമിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് കേസിങ്ങിന്റെ ടോപ്പിൽ ഒരു പ്രൈമിംഗ് ഫണൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഇനി നെക്സ്റ്റ് പാർട്ടാണ് സക്ഷൻ പൈപ്പ്. സക്ഷൻ പൈപ്പ് എന്ന് പറയുമ്പോൾ ഇത് വെല്ലിൽ നിന്ന് അല്ലെങ്കിൽ ഫ്ലൂയിഡ് ലോ ലെവലിൽ നിന്ന് I of ഇമ്പല്ലറിലേക്ക് സക്ഷൻ ചെയ്യപ്പെടുന്ന ഈ സക്ഷൻ പൈപ്പിലൂടെയാണ്. അതിന്റെ ഒരു എൻഡ്, അതായത് ടോപ്പ് എൻഡ് കേസിങ്ങിലും ബോട്ടം എൻഡ് നമ്മുടെ ഫ്ലൂയിഡ് സക്ക് ചെയ്യേണ്ട വെല്ലിലും കണക്റ്റഡ് ആയിരിക്കും. നെക്സ്റ്റ് ആണ് ഡെലിവറി പൈപ്പ്. ഡെലിവറി പൈപ്പ് എന്ന് പറയുമ്പോൾ പമ്പ് ചെയ്ത ഫ്ലൂയിഡ് നമ്മുടെ ഹയർ ലെവലിലേക്ക് ഡെലിവർ ചെയ്യുന്ന പൈപ്പാണിത് ഡെലിവറി പൈപ്പ്. ഡെലിവറി പൈപ്പിന്റെ ബോട്ടം എൻഡ് കേസിങ്ങിലും ടോപ്പ് എൻഡ് നമ്മൾ ഏത് ഹയർ ലെവലിലാണോ പമ്പ് ചെയ്യേണ്ടത് അവിടെയും കണക്റ്റഡ് ആയിരിക്കും. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഓപ്പറേഷൻ ഓഫ് സെൻട്രിഫ്യൂഗൽ പമ്പ് അല്ലെങ്കിൽ സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. നമ്മൾ പറഞ്ഞു ഒരു സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താണ്? സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ്. നമ്മൾ ഒരു സെൻട്രിഫ്യൂഗൽ പമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇനീഷ്യലി അതിന്റെ ഡെലിവറി വാൽവ് ക്ലോസ്ഡ് പൊസിഷനിലായിരിക്കും. ഡെലിവറി വാൽവ് എങ്ങനെയായിരിക്കും? ഇനീഷ്യലി ക്ലോസ്ഡ് പൊസിഷനിലായിരിക്കും. പമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാളും മുന്നേ അതിൽ പ്രൈമിങ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ് പ്രൈമിങ് ചെയ്യുന്നത്?
സക്ഷൻ പൈപ്പിലും ഇമ്പല്ലറിലും അതുപോലെ ഡെലിവറി പൈപ്പിന്റെ ഡെലിവറി വാൽവ് വരെയുള്ള പാർട്ടിലും എയർ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് പ്രൈമിംഗ് വാൽവിലൂടെ ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രൈമിംഗ് എന്ന് പറയുന്നത്. പ്രൈമിംഗ് ചെയ്യുന്ന എന്തിനാണ്? ഈ ഇമ്പല്ലർ പാർട്ടിലും സക്ഷൻ പൈപ്പിലും ഡെലിവറി വാൽവ് വരെയുള്ള ഡെലിവറി പൈപ്പിന്റെ പാർട്ടിലുള്ള എയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രൈമിംഗ് ചെയ്യുന്നത്. ഇങ്ങനെ പ്രൈമിംഗ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രൈം മൂവർ റൺ ചെയ്തിട്ട് പമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൈം മൂവർ റൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അതിൽ പമ്പിന്റെ ഇമ്പല്ലർ റൊട്ടേറ്റ് ചെയ്യും. ഇമ്പല്ലർ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഫ്ലൂയിഡിലെ ഒരു സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആക്ട് ചെയ്യും. അതായത് ഇമ്പല്ലറിന്റെ സെൻട്രലിൽ നിന്ന് ഔട്ടർ പെരിഫറിയിലേക്ക് ഫ്ലൂയിഡ് റേഡിയലി മൂവ് ചെയ്യും. ഇനി ഇങ്ങനെ ഇമ്പല്ലർ ഒരു കോൺസ്റ്റന്റ് സ്പീഡിൽ എത്തിയതിനു ശേഷമാണ് നമ്മൾ ഡെലിവറി വാൽവ് ഗ്രാജ്വലി ഓപ്പൺ ചെയ്യുന്നത്. ഡെലിവറി വാൽവ് ഗ്രാജ്വലി ഓപ്പൺ ചെയ്യുമ്പോൾ ഇമ്പല്ലറിൽ നിന്ന് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് കാരണം ഈ ഫ്ലൂയിഡിന് കിട്ടിയ ഹെഡ് കൊണ്ട് എന്ത് ചെയ്യും? ഫ്ലൂയിഡ് ഡെലിവറി പൈപ്പിലേക്ക് റേഡിയലി ഫ്ലോ ചെയ്യും. ഇങ്ങനെ ഡെലിവറി പൈപ്പിലേക്ക് ഫ്ലോ ചെയ്യുമ്പോൾ ഇമ്പല്ലറിന്റെ സെന്ററിൽ ഒരു പാർഷ്യൽ വാക്വം ക്രിയേറ്റ് ചെയ്യും. ഈ വാക്വം കാരണം സമ്പിൽ നിന്ന് അല്ലെങ്കിൽ വെല്ലിൽ നിന്ന് എന്ത് ചെയ്യും? ഫ്ലൂയിഡ് കണ്ടിന്യൂസ്ലി ഇമ്പല്ലറിലേക്ക് സക്ക് ചെയ്യപ്പെടും. അപ്പോൾ ഇങ്ങനെയാണ് അവിടെ പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഇമ്പല്ലറിന്റെ ഔട്ട്ലെറ്റിലേക്ക് വരുന്ന ഫ്ലൂയിഡ് എന്തായിരിക്കും? വളരെ ഹൈ വെലോസിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ വളരെ ഹൈ കൈനറ്റിക് ഹെഡ് ആയിരിക്കും. ഈ കേസിങ്ങിലൂടെ ഫ്ലൂയിഡ് മൂവ് ചെയ്യുമ്പോൾ കേസിങ്ങിന്റെ ഏരിയ നമ്മൾ പറഞ്ഞു എന്താണ്? ഗ്രാജ്വലി ഇൻക്രീസിങ് ആണ്. ഡെലിവറി വാൽവിലേക്ക് അല്ലെങ്കിൽ ഔട്ട്ലെറ്റിലേക്ക് വരുന്ന അനുസരിച്ച് ഗ്രാജ്വലി ഇൻക്രീസ് ആണ്. അപ്പോൾ അവിടെ വെലോസിറ്റി ഹെഡ് പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും, അല്ലെങ്കിൽ കൈനറ്റിക് എനർജി എന്താവും? പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും കേസിങ്ങിലൂടെ ഫ്ലൂയിഡ് മൂവ് ചെയ്യുമ്പോൾ. കാരണം എന്താണ്? കേസിങ്ങിന്റെ ഏരിയ ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ വെലോസിറ്റി ഹെഡ് എന്താവും? പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. അങ്ങനെ ഡെലിവറി പൈപ്പിലേക്ക് ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യും. ഇതാണ് ഒരു സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. സെൻട്രിഫ്യൂഗൽ പമ്പിനെ നമുക്ക് ടൈപ്പ് ഓഫ് കേസിങ്ങിനനുസരിച്ചിട്ട് volute casing pumps, vortex casing pumps, diffuser casing pumps ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഇനി ഇമ്പല്ലറിന്റെ ടൈപ്പിനനുസരിച്ചിട്ട് semi closed impeller pump, closed impeller pump, open impeller pump ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതുപോലെ വർക്ക് ചെയ്യുന്ന ഹെഡ് അല്ലെങ്കിൽ ലിഫ്റ്റിനനുസരിച്ചിട്ട് low head pumps, medium head pumps, high head pumps ഇങ്ങനെ വീണ്ടും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതുപോലെ നമ്പർ ഓഫ് ഇമ്പല്ലറിനനുസരിച്ചിട്ട് നമുക്ക് പമ്പിനെ, സെൻട്രിഫ്യൂഗൽ പമ്പിനെ സിംഗിൾ സ്റ്റേജ് പമ്പ് എന്നും മൾട്ടി സ്റ്റേജ് ഇമ്പല്ലർ പമ്പ്സ് എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം.
ഇനി നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ ആണ് ഡയറക്ഷൻ ഓഫ് ഫ്ലോ ത്രൂ ഇമ്പലറിനനുസരിച്ചിട്ട്, ഇമ്പലറിലൂടെയുള്ള ഫ്ലൂയിഡ് ഫ്ലോ ഡയറക്ഷൻ അനുസരിച്ചിട്ട് radial flow pumps, mixed flow pumps, axial flow pumps ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതുപോലെ നമ്പർ ഓഫ് എൻട്രൻസിനനുസരിച്ചിട്ട് single entry pump, double entry pump ഇങ്ങനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതുപോലെ ഷാഫ്റ്റിന്റെ പൊസിഷൻ അനുസരിച്ചിട്ട് ഹൊറിസോണ്ടൽ പമ്പ്, വെർട്ടിക്കൽ പമ്പ് ഇങ്ങനെ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അപ്പോൾ സെൻട്രിഫ്യൂഗൽ പമ്പിനെ നമുക്ക് ഇത്രയും ടൈപ്പിൽ എന്ത് ചെയ്യാം, ക്ലാസിഫൈ ചെയ്യാം. ഇനി ആദ്യം നമ്മൾ പറയുന്നത് കേസിങ്ങിനനുസരിച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷനാണ്. നമ്മൾ പറഞ്ഞു കേസിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇമ്പലറിനെ സറൗണ്ട് ചെയ്യുന്ന ഒരു എയർ ടൈറ്റ് ചേംബർ ആണ് എന്ത്? കേസിംഗ്. കേസിംഗ് മെയിനായിട്ട് മൂന്ന് തരത്തിലാണുള്ളത്. വൊല്യൂട്ട് കേസിംഗ്, വോർട്ടക്സ് അല്ലെങ്കിൽ വേൾപൂൾ കേസിംഗ്, ഡിഫ്യൂസർ കേസിംഗ്. ഇങ്ങനെ മൂന്നെണ്ണമാണ് ഇമ്പോർട്ടന്റ് കേസിംഗ് ടൈപ്സ്. കേസിംഗിന്റെ ക്ലാസിഫിക്കേഷനിൽ first one volute casing. Volute casing ആണ് മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്ന ടൈപ്പ് കേസിംഗ്. വൊല്യൂട്ട് കേസിംഗിൽ കേസിംഗിന്റെ ഏരിയ ഗ്രാജ്വലി ഔട്ട്ലെറ്റിലേക്ക് വരുന്നതനുസരിച്ചിട്ട് ഇൻക്രീസ് ചെയ്യും. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ കേസിംഗ് ഏരിയ ഗ്രാജ്വലി ഔട്ട്ലെറ്റിലേക്ക് വരുന്നതനുസരിച്ചിട്ട് എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. ഇങ്ങനെ ഏരിയ യൂണിഫോംലി ഇൻക്രീസ് ചെയ്യുമ്പോൾ അവിടെ വെലോസിറ്റി ഹെഡ് എന്താവും? പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. വെലോസിറ്റി ഹെഡ് പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. ഇങ്ങനെ വെലോസിറ്റി ഹെഡ് പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ കൈനറ്റിക് എനർജി പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇവിടെ എഡീസ് ഫോം ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു ലാർജ് എമൗണ്ട് ഓഫ് കൈനറ്റിക് എനർജിയുടെ ലോസ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടൈപ്പ് പമ്പിന്, വൊല്യൂട്ട് കേസിംഗ് പമ്പുകൾക്ക് ലോ ഹെഡ് മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കമ്പാരിറ്റീവ്ലി എന്തായിരിക്കും? ലോ ഹെഡ് ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ടൈപ്പ് കേസിംഗ് വോർട്ടക്സ് അല്ലെങ്കിൽ വേൾപൂൾ കേസിംഗ്. ഈ ടൈപ്പ് കേസിങ്ങിൽ ഇമ്പല്ലറിന്റെയും വൊല്യൂട്ട് കേസിങ്ങിനെയും ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഒരു സർക്കുലർ ചേമ്പർ അല്ലെങ്കിൽ ഒരു വോർട്ടക്സ് ചേമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു ഫിഗറിൽ ഈ കാണിച്ചിരിക്കുന്നതാണ് എന്ത്? Vortex chamber. ഇങ്ങനെ ഒരു വോർട്ടക്സ് ചേമ്പർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഇമ്പല്ലറിന് ലീവ് ചെയ്യുന്ന ഫ്ലൂയിഡ് ഈ വോർട്ടക്സ് ചേമ്പറിൽ ഒരു വേളിംഗ് മോഷനാണ് ഉണ്ടാവുക. അവിടെ ഒരു ഫ്രീ വോർട്ടക്സ് ക്രിയേറ്റ് ചെയ്യും. ഈ ഇമ്പല്ലറിന് റേഡിയലി ഫ്ലൂയിഡ് മൂവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാകുന്ന വേളിന്റെ വെലോസിറ്റി ഗ്രാജ്വലി ഡിക്രീസ് ചെയ്യും. ഗ്രാജ്വലി ഡിക്രീസ് ചെയ്യുന്നതുകൊണ്ട് അവിടെ കൈനറ്റിക് എനർജി അല്ലെങ്കിൽ കൈനറ്റിക് ഹെഡ് പ്രഷർ ഹെഡായിട്ട് എന്ത് ചെയ്യും? കൺവേർട്ട് ചെയ്യപ്പെടും. ഇനി ഇങ്ങനെ ഫൈനലി എന്ത് ചെയ്യും? ഫൈനലി വാട്ടർ വോർട്ടക്സ് ചേമ്പറിൽ നിന്ന് വൊല്യൂട്ട് കേസിങ്ങിലൂടെ ഡെലിവറി പൈപ്പിലേക്ക് മൂവ് ചെയ്യും. അപ്പോൾ വോർട്ടക്സ് അല്ലെങ്കിൽ വേൾപൂൾ കേസിങ്ങിൽ എന്തായിരിക്കും? ഇമ്പല്ലറിനും വൊല്യൂട്ട് കേസിങ്ങിനും ഇടയിൽ ഒരു വോർട്ടക്സ് ചേമ്പർ അല്ലെങ്കിൽ ഒരു സർക്കുലർ ചേമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും.
ഇനി next type casing diffuser casing. Diffuser കേസിങ്ങിൽ ഇമ്പല്ലറിനെ surround ചെയ്തിട്ട് ഒരു ഗൈഡ് വെയിൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഇമ്പല്ലറിനെ സറൗണ്ട് ചെയ്തിട്ട് ഗൈഡ് വെയിൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും. ഈ ഗൈഡ് വെയിൻസിന്റെ കൺസ്ട്രക്ഷൻ അതിന്റെ ഏരിയ ഔട്ട്വേർഡിലേക്ക് മൂവ് ചെയ്യുന്നതനുസരിച്ച് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യുന്ന തരത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇമ്പല്ലറിന് ലീവ് ചെയ്യുന്ന ഫ്ലൂയിഡ് ഗൈഡ് വെയിനിൽ എൻ്റർ ചെയ്ത് ഔട്ട്വേർഡിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അവിടെ ഏരിയ ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ട് കൈനറ്റിക് എനർജി പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും, അല്ലെങ്കിൽ കൈനറ്റിക് ഹെഡ് പ്രഷർ ഹെഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. ഇനി ഈ ഗൈഡ് വെയിനിന്റെ ഔട്ട്വേർഡിൽ നിന്ന് കേസിങ്ങിലൂടെ ഫ്ലൂയിഡ് എന്ത് ചെയ്യും? ഡെലിവറി പൈപ്പിലേക്ക് മൂവ് ചെയ്യും. ഈ കേസിങ്ങിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് reverse radial flow turbine reaction ടർബൈൻ്റെ കേസിങ്ങുമായിട്ട് resemblance ഉള്ളതുകൊണ്ട് ഇതിനെ നമ്മൾ ടർബൈൻ പമ്പ് എന്ന് കൂടി പറയും. കേസിങ്ങിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എന്തിന് സിമിലർ ആണ്? റിവേഴ്സ് റേഡിയൽ ഫ്ലോ റിയാക്ഷൻ ടർബൈൻ്റെ കേസിങ്ങിന് സിമിലർ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ടർബൈൻ പമ്പ് എന്ന് കൂടി പറയും. അതുപോലെ ഡിഫ്യൂസർ കേസിംഗ് പമ്പിന്റെ നെക്സ്റ്റ് പേരാണെന്ത്? Diffuser casing pump. ഈ പമ്പ് വളരെ ഹൈ ഹെഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടൈപ്പ് പമ്പാണെന്ത്? Diffuser casing pump. വളരെ ഹൈ ഹെഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടൈപ്പ് പമ്പാണെന്ത്? Diffuser casing pumps. അപ്പോൾ കേസിങ്ങിൽ ഇത്രയും ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. വൊല്യൂട്ട് കേസിംഗ്, വോർട്ടക്സ് അല്ലെങ്കിൽ വേൾപൂൾ കേസിംഗ്, ഡിഫ്യൂസർ കേസിംഗ്.